ഇന്ന് ക്ലീനിങ് ഡേ ആണ്. കുറേ കാലമായിട്ട് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്ന് വെച്ച് നമ്മൾ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുള്ള കുറേ ക്ലീനിങ് പരിപാടികളുണ്ട്. ലിബി എന്നും വിളിക്കുമ്പോൾ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. തലമുറയുടെ കവർ മാറ്റൂ, ബെഡ്ഷീറ്റ് മാറ്റൂ, ഇതൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കവർ നമ്മൾ കുറച്ച് കാലമായി മാറ്റിയിട്ട്, കുറച്ച് കാലമല്ല, അത് മേടിച്ചതിന് ശേഷം മാറ്റിയിട്ടില്ല. പക്ഷേ മുഷിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ഇന്ന് വേറൊരു കവർ എടുത്തിടാം. ശേ, ഇതുണ്ട, ഇതാണ് പുതിയത്. ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരക്കില്ലാത്ത രീതിയിൽ മുഷിഞ്ഞത് നമ്മളിതിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അറിയില്ലേ, പുതിയത് കാണും, പുതിയത് തന്നെ അടുത്ത് വയ്ക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്തോരം മുഷിഞ്ഞിട്ടുണ്ടെന്ന്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള പരിപാടി പോലെ നമ്മൾ നമ്മുടെ ലൈഫായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട്. അതിൻ്റെ ഇടയിലാണ് വേറൊരുത്തൻ കാറിൻ്റെ കീ മേടിക്കുന്ന ഫോട്ടോ, അതുപോലെ താജ്മഹൽ കയ്യിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ ഇടുക. അപ്പോഴാണ് നമുക്കറിയാം നമ്മളെന്തൊരു ദാരിദ്ര്യം എന്നുള്ളത്. പണ്ടൊക്കെ നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരെ പറ്റിയിട്ട് അസൂയപ്പെട്ടാൽ മതി. ഇതിപ്പോൾ എൻ്റെ കൂടെ പഠിച്ച് ഇപ്പം അമേരിക്കയിൽ സെറ്റിലായി അവനെ പറ്റിയിട്ട് വരെ ഞാൻ അസൂയപ്പെടേണ്ട ഗതികേടാണ്. ഇത് ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചെളി ഇനി ഇതിൽ പിടിക്കുമോ? അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുമോ? ഉണ്ടാവില്ലേ? ഇതൊക്കെ പ്രാവിൻ്റെ പരിപാടി കേട്ടോ. ഈ ജനൽ തുറന്നിട്ടുണ്ടെങ്കിലേ പ്രാവുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആകെ അപ്പിട്ട് വയ്ക്കില്ലേ. അതിൻ്റെ ഇടയിൽ കൂടുണ്ടാക്കാനുള്ളൊരു പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായി ഇവര്. ഇതുണ്ട്, അതുപോലെ കൂടുണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ ഞാനിത് മുളയിൽ നുള്ളി.
അപ്പോൾ ഇന്ന് മൊത്തം ക്ലീനിങ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അത് കുറേ ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇന്ന് നമ്മൾ ചെയ്യണുള്ളൂ. ഒന്ന്, വേസ്റ്റ് കൊണ്ട് കളയണം. ഒരു രണ്ടാഴ്ചത്തെ വേസ്റ്റ് വിട്ടിരിക്കുന്നുണ്ട്, അത് കൊണ്ട് കളയണം. അപ്പോൾ ഫ്രിഡ്ജൊന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം. പിന്നെ കുറേ കുപ്പികളുണ്ട്. നോ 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 നോ, ആ കുപ്പിയില്ല, അച്ചാർ കുപ്പികൾ. എന്താ വെച്ചാൽ ഞങ്ങളുടെ ജീവിതം തന്നെ അച്ചാർ മുട്ട പൊരിച്ചത് ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ അച്ചാർ കുപ്പികളുണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് കളയണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഗൈസ്, ഫ്രിഡ്ജിനുള്ളിലെ സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതാണ് തമ്പനിയിൽ. എങ്ങനെയുണ്ട്? ഒന്നല്ലേ? ഇത് കഴിഞ്ഞ മാസത്തെ എക്സ്പയറി ഡേറ്റ്, കഴിഞ്ഞ മാസം, യൂസ് ബൈ ജനുവരി ആറ്. പപ്പടം കഴിഞ്ഞ കൊല്ലം എക്സ്പയറി ഡേറ്റ്. ഉണങ്ങിയ നാരങ്ങ, ഇത് പുതിയതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് മിളക് ഉണങ്ങിയതാണെന്ന്. This is not മിളക്, ഇതുണ്ടല്ലോ കുക്കുംബറാണ്. നമ്മുടെ സാലഡിലിടുന്ന വെള്ളരിക്കില്ലേ, അത് ഉണങ്ങി ഉണങ്ങി ഈ പരുവത്തിലായതാണ്. ഇതെന്താണെന്ന് മനസ്സിലാവണില്ല. പഴമാണോ അതോ ഇതും കുക്കുംബർ തന്നെയാണോ എന്നറിയില്ല. ബീൻസ് ബീൻസ് ബീൻസിൻ്റെ ഒക്കെ കോലം കണ്ടിട്ടുണ്ടെങ്കിലല്ലോ, ഏത് കാലത്ത് കൊണ്ടുവച്ചാവും അത്. തക്കാളി, അയ്യോ, പുതിന, പുതിനല്ല മല്ലിയില, ചപ്പ, സ്വീറ്റ് കോൺ കഴിഞ്ഞ കൊല്ലത്തെയാണ്. ഇത്രയും അച്ചാറാണ് ഞങ്ങൾ ഈ കാണുന്ന കാലത്തിൻ്റെ ഉള്ളിൽ കഴിച്ച് തീർത്തത്. ഈ കുപ്പിയൊക്കെ കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പി അച്ചാർ മേടിക്കാനുള്ള കാശ് കിട്ടും നോക്കട്ടെ. ഇനി ഇതിടെ ഒരു കവറ് കിട്ടും നോക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഇതുവരെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മുടെ റൂംമേറ്റ്സ്? ഒരാൾ നാട്ടിൽ പോയാലും വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക്.
എന്തായാലും നമ്മുടെ ക്ലീനിങ്ങൊക്കെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ക്ലീനിങ്ങിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും.